സർക്കാർ പറഞ്ഞിരുന്ന ആ ഒരു പരിശോധന ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കുള്ള പരിശോധനയാണ് ഫിനാൻഷ്യൽ ഇൻസ്പെക്ഷൻ സ്ക്വാഡിൻ്റെ നേതൃത്വത്തിൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ വാർഡ് കേന്ദ്രീകരിച്ച് നടക്കുന്നത്. നമ്മളുടെ കർഷക തൊഴിലാളി പെൻഷൻ, അതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, അവിവാഹിത പെൻഷൻ സ്കീം, അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്നവർക്ക് ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ, ഈ ആനുകൂല്യങ്ങളെല്ലാം വാങ്ങുന്നവർക്കാണ് ഇപ്പോൾ പരിശോധന ആരംഭിച്ചിട്ടുള്ളത്. ജില്ലാ ധനകാര്യ ഓഫീസർ, അതോടൊപ്പം തന്നെ അസിസ്റ്റന്റ് ധനകാര്യ ഓഫീസർമാർ, അതോടൊപ്പം തന്നെ ഏത് പഞ്ചായത്തിന് കീഴിലാണോ പരിശോധന നടത്തേണ്ടത് ആ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ, ഇത്രയും ആളുകളായിരിക്കും നമ്മളുടെ വീടുകളിൽ എത്തിച്ചേരുക. പരാതി ലഭിക്കുന്ന വീടുകൾ മാത്രമല്ല, നിലവിൽ പെൻഷൻ ഗുണഭോക്താക്കളുടെ വീട് നേരിട്ട് വന്ന് പരിശോധിക്കുന്ന രീതിയാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഇതിനുശേഷം സർക്കാരിലേക്ക് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. പഞ്ചായത്തുകൾ പരിശോധിക്കുമ്പോൾ, വാർഡ് അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ എത്രത്തോളം ആളുകളെ അനർഹരായിട്ട് കണ്ടെത്തുന്നു. അതിനുശേഷം സർക്കാരിൻ്റെ ഉത്തരവ് കൂടി വന്നു കഴിഞ്ഞാൽ നിലവിൽ ഇവരെയെല്ലാം പദ്ധതിയിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്യുന്നത്. സംസ്ഥാനത്ത് ആരംഭിക്കുന്ന ഈ കർശന പരിശോധനയിലൂടെ ലക്ഷ്യമിടുന്നത് അനർഹരായിട്ടുള്ള മുഴുവനും ആളുകളെയും പട്ടികയിൽ നിന്ന് പുറത്തേക്ക് മാറ്റുക, അതോടൊപ്പം തന്നെ അർഹതയുള്ള ആളുകൾക്ക് മാത്രമായിട്ട് ആനുകൂല്യം ചുരുക്കുക. അങ്ങനെ വരുമ്പോൾ സർക്കാർ പറഞ്ഞിട്ടുള്ള പെൻഷൻ വർധനവൊക്കെ സുഗമമായിട്ട് നടപ്പിലാക്കാൻ സാധിക്കും എന്ന രീതിയിലാണ് കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത്. പെൻഷൻ പരിശോധനയിൽ കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥർ പരിശോധിച്ചപ്പോൾ നിലവിൽ ഇരുനില വീട്, അതും രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തീർണമുള്ള വീട്, അതോടൊപ്പം തന്നെ നിലവിൽ ഗുണഭോക്താവിനും അതോടൊപ്പം തന്നെ ഗുണഭോക്താവിൻ്റെ മക്കൾക്കും നിലവിലുള്ള സ്ഥലത്തിൻ്റെ വിസ്തൃതി അത് രണ്ട് ഏക്കറും അതിന് മുകളിലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, ഗേറ്റുകൾ ഉൾപ്പെടെ ഇലക്ട്രോണിക് ഗേറ്റുകളുള്ള വീടുകളിൽ ഉൾപ്പെടെ പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. പെൻഷൻ വാങ്ങുന്നതിൽ അനർഹരാണ് ഇവരെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമല്ല, എ സി ഘടിപ്പിച്ചിട്ടുള്ള വീടുകൾ, അതോടൊപ്പം തന്നെ വീട്ടിൽ വാഹനമുള്ളവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളാണ് ഇപ്പോൾ പരിശോധനയിലൂടെ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിലേതെങ്കിലും നമ്മളുടെ വീട്ടിലുണ്ടെങ്കിൽ പോലും നമ്മൾ അനർഹരാണ് എന്നാണ് സർക്കാരിൻ്റെ മുൻപുള്ള നിയമപ്രകാരം കൃത്യമായിട്ട് അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഉത്തരവിൻ പ്രകാരം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന മാനദണ്ഡങ്ങളൊക്കെയാണ് സർക്കാർ പരിശോധിക്കുന്നത്. അതായത് നമ്മളുടെ ഭൗതിക നിലവാരം, വീടും അതുമായിട്ട് ബന്ധപ്പെട്ട വിവിധ കാര്യങ്ങളുടെ നിലവിലുള്ള അവസ്ഥ, തൽസ്ഥിതിയാണ് പരിശോധിക്കുന്നത്. ഇങ്ങനെ പരിശോധിക്കുമ്പോൾ ഉദ്യോഗസ്ഥർ മറ്റൊന്നും തന്നെ ആവശ്യപ്പെടുന്നില്ല. കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം ഒന്ന് പരിശോധിച്ച് വിലയിരുത്തുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയുകയും ചെയ്യാം. നിലവിൽ തുടക്കമെന്നോണമാണ് വിവിധ പഞ്ചായത്തുകളിൽ ഇപ്പോൾ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു തദ്ദേശ സ്ഥാപനത്തിൽ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പതിനഞ്ച് വീടുകളിൽ പന്ത്രണ്ട് വീടുകളിൽ നിന്ന് ആനുകൂല്യം വാങ്ങുന്നവരും അനർഹരാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിലവിൽ ആ തദ്ദേശ സ്ഥാപനം മുഴുവനുമായിട്ട് ഇപ്പോൾ പരിശോധനയ്ക്ക് വേണ്ടി ശുപാർശ ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഇത് എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിക്കുന്നതിനും എല്ലാ ജില്ലകളിലെയും തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചെല്ലാം പരിശോധന നടത്തുന്നതിനും വേണ്ടിയുള്ള പ്രധാന നിർദ്ദേശങ്ങളായിരിക്കും ഇവർ സർക്കാരിൻ്റെ പക്കലേക്ക് സമർപ്പിക്കുക. സർക്കാരാണ് ഇതിൽ അന്തിമ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. കൃത്യമായിട്ട് അന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. കാരണം പെൻഷൻ അനർഹമായ മാർഗങ്ങളിലൂടെയാണ് നേടുന്നത് എങ്കിൽ, അതോടൊപ്പം തന്നെ വീട്ടിൽ മറ്റ് പെൻഷൻ ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ മറ്റു വരുമാന സ്രോതസ്സുകളോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഉയർന്ന ഭദ്രതയുള്ളവരാണെങ്കിൽ ഇപ്പോൾ തന്നെ പെൻഷൻ പദ്ധതിയിൽ നിന്ന് സ്വയമേ മാറുന്നതിന് വേണ്ടിയുള്ള സാഹചര്യവുമുണ്ട് എന്നൊരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. സർക്കാരിൻ്റെ പുതിയ നടപടി, സംസ്ഥാന ബജറ്റിൽ പറഞ്ഞതനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ, പെൻഷൻ ശുദ്ധീകരിക്കൽ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.